മഴയില്ല വെയിലില്ല അല്ലേ, നല്ല ക്ലൈമറ്റ്. എപ്പോഴും ഇങ്ങനെയാണെങ്കിൽ നല്ല രസമില്ലേ?
നിന്നെ പോലെ പണിക്ക് പോകാണ്ടിരിക്കണതല്ല, പണി ഇല്ലാണ്ടിരിക്കണതാ. അതിൻ്റെ വിഷമം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ?
എന്നാലും നല്ല ക്ലൈമറ്റ് അല്ലേ. ഞാൻ നല്ലൊരു ബിസിനസ് ഐഡിയ കണ്ടുവയ്ക്കുന്നത്.
ശ്ശെ.
കേക്ക്.
ഒരു കോള് വരണ്ടാ.
ഇത് നല്ല കോളാന്ന്. എത്ര എത്ര ബലൂണിലാണ് വെറുതെ എയറടിച്ച് നിർത്തി പറഞ്ഞ നമ്മൾ. അതിൽ കുറച്ച് ലേസാ വല്ല മിച്ചറ എന്തെങ്കിലും ഇട്ട് വിറ്റിയാൽ എന്തോരം കാശുണ്ടാക്കാം.
ഓഫ്, കൂലിപ്പണിക്കാരനായി കഴിഞ്ഞാലേ മഴക്കാലം ഭയങ്കര കഷ്ടകാലാ. മഴക്കാലത്താണെങ്കിൽ പണി ഉണ്ടാവില്ല, വീടിൻ്റെ വാടകയും കൊടുത്തിട്ടില്ല. അതേ ഹൗസ് ഓണറാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക.
ആ നല്ല ബെസ്റ്റ് ഐഡിയ.
കഷ്ട. എന്തുട്ടാ അത് നിനക്ക് വീടുണ്ടാ?
വീട് വാടകയ്ക്ക് കൊടുക്കാം.
നീ എനിക്ക് വീടക്കാടാ.
അതിന് കാശ് തരുന്ന ആൾക്ക് വാടകയ്ക്ക് കൊടുക്കുള്ളൂ.
ശ്ശേ, വീണ്ടും വിളിക്കുന്നു. വീടിൻ്റെ ആള് ഹൗസ് ഓണർ മുണ്ടാണ്ട്.
ആര്?
അടിക്കില്ലേ?
ആ
എടുത്തറ. നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത?
ചേട്ടാ, മഴക്കാലമായതുകൊണ്ട് പണിയില്ല ചേട്ടാ, അതുകൊണ്ടാണ്.
അപ്പൊ നിനക്കിത് ഫോൺ എടുത്തിട്ട് പറഞ്ഞോടാ മൈരെ, നീ എന്തിനാ എന്നെ പഠിക്ക് വരുത്തണ?
അതല്ല ചേട്ടാ ഞാൻ പറഞ്ഞു.
ചേട്ടിലേക്കറാ. അഡ്വാൻസ് പൈസ എൻ്റെ കയ്യിലുണ്ട്, അത് കഴിഞ്ഞ് ഇറങ്ങിക്കോട്ടാ. ഇവൻ പുതിയ ആളാ, ഇവന് കഷ്ടപ്പാടില്ല, ഇവന് കയറാനുള്ള.
അതെ, തൻ്റെ വീട്ടിൽ ഭയങ്കര ചോർച്ചാണ്. ഇയാൾ കൂലിപ്പണിക്കാരനാണ്. മഴക്കാലത്ത് ഇയാൾക്ക് എവിടെ പണി? ഇപ്പൊ ആ കൂടി കിട്ടണതേ വെള്ള. ആ തനിക്ക് വേണമെങ്കിൽ 2000 ലിറ്റർ തരാം.
നിന്റെ പ്രാരാബ്ദം കേട്ടിട്ട് എനിക്ക് വാടക തരാണ്ട് ഫ്രീ ആയിട്ട് നിനക്ക് വീട് തരാൻ പറ്റുമോ? ഇതാണ് എൻ്റെ പണി. നീ ഇത് കേട്ടാ, വാടക മര്യാദയ്ക്ക് ഈ സാധനം ഉണ്ടാവൂട്ടാ. ആ നീയേ വേറെ എന്തെങ്കിലും പണിക്ക് പോയിട്ട് പൈസ തരാൻ നോക്കിട്ടാ.
ഇന്ന് ഞാൻ, നാളെ നീ. അല്ല ചേട്ടാ? ചേട്ടാ ഞാൻ എന്ത് പണിയെടുക്കാനും തയ്യാറാ, പക്ഷെ പണി കിട്ടണ്ടേ. ചേട്ടൊരു പണി സെറ്റാക്കി ചേട്ടാ.
ഡാ, എനിക്ക് പണി സെറ്റാക്കി കൊടുക്കലല്ല പണി. നീ ഈ മാസം പൈസ തന്നില്ലെങ്കിൽ നീ ഇറങ്ങിക്കോ. പിന്നെ മഴക്കാലം അടുത്ത മാസം കൂടി ഉണ്ട്, സാധനങ്ങളൊക്കെ പുറത്തേക്ക് നനയും. നിന്റെ അഡ്വാൻസ് പൈസ സെറ്റല്ലേ? വാ. വീട് ചോദിച്ചു വരുമ്പോഴേ എല്ലാവർക്കും എന്നെ മതിപ്പാ, പൈസ ചോദിക്കുള്ള പ്രശ്നം.
നല്ല ക്ലൈമറ്റ് അല്ലേ?
വീട്ടിലുള്ളവർക്കേ മഴ ആസ്വദിക്കാനും അതിനെക്കുറിച്ച് കവിത എഴുതാനൊക്കെ തോന്നും. പക്ഷെ ഇതില്ലാത്തവർക്ക് അതങ്ങനെയല്ല, നെഞ്ചിൽ തീയ.